ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഈ കോവിഡ് പ്രതിസന്ധിയിൽ എല്ലാവരും ഇപ്പോൾ വളരെ ട്രെൻഡായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് വീട്ടുവളപ്പിലെ കോഴി വളർത്തൽ. അതിനെ പറ്റിയിട്ടുള്ള എൻ്റെ കുറച്ച് അനുഭവങ്ങളും കുറച്ച് അറിവുകളുമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മുടെ വീടുകളിൽ കുറച്ചെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ള കോഴിമുട്ട ലഭിക്കുന്ന രീതിയിലുള്ള ചെറിയ രീതിയിൽ ഒരു കോഴി വളർത്തൽ എല്ലാവരും തുടങ്ങണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ സെറ്റപ്പ് ഇതൊക്കെയാണ്. ഏകദേശം ഒരു 6 അടി നീളവും 5 അടി ഹൈറ്റുള്ളൊരു കൂടാണ്. നെറ്റും നമ്മുടെ മില്ലിൽ നിന്ന് കിട്ടുന്ന വില കുറഞ്ഞ പലകയൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. കൂടിന് എനിക്ക് ഏകദേശം ഒരു 2000 രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ് എൻ്റെ കയ്യിലുള്ളതായതുകൊണ്ട് എനിക്കത്ര ചിലവ് വന്നിട്ടുള്ളൂ. അതിൻ്റെ മുൻവശം ഉള്ളിലേക്കാക്കി ഒരു കോമ്പൗണ്ട് പോലെ തിരിച്ചതാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഷെയ്ഡ് നെറ്റും വലയും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉയരം ഒരു 8 അടിയുണ്ട്. കാലുകളൊക്കെ നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്നെടുത്ത മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ പകുതി ഭാഗത്തോളം അടിയിൽ കമ്പിവേലി ഉള്ളത് കാരണം ഒന്നുകൂടി നല്ല സ്ട്രോങ് ആയി ഗ്രീൻ നെറ്റ് നിൽക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്തു കൂടി കമ്പിവേലി കെട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കാം. ഉൾവശം തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു സെൻറ്റിന് മുകളിൽ ഇതിൻ്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടാവുമെന്ന് കരുതുന്നു. സ്ഥലമൊന്നും ഞാൻ അളന്നു നോക്കിയിട്ടില്ല. കൂടിൻ്റെ മുൻവശം ഇതിൻ്റെ ഉള്ളിലേക്കാണ് തിരിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ ഇനി ഇതിൻ്റെ മുകൾ വശം നെറ്റ് കെട്ടണം എന്നുള്ളൊരു കാര്യം കൂടി ചെയ്യാണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വലിയ മരങ്ങളുള്ളത് കാരണം അത് നടക്കുമെന്നറിയില്ല. എന്തായാലും ശ്രമിക്കണം. നെറ്റൊക്കെ നല്ല കമ്പിയൊക്കെ വലിച്ചു കെട്ടി അതിൽ കേബിൾ ടൈ ഇട്ട് ആണ് ഇത് ഉറപ്പിച്ചിട്ടുള്ളത്. അടിയിലും അതുപോലെ കമ്പിയും അതിന് പുറമെ കുറച്ച് ഓടൊക്കെ വെച്ചിട്ടാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്.
ഉള്ളിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കോഴികൾക്ക്. ഇനി മുകളിലെ വലയും കൂടി കെട്ടിക്കഴിഞ്ഞാൽ ഒരു 90% സേഫ്റ്റി നമുക്ക് ഉറപ്പാക്കാം. അതുപോലെ അടിയിൽ കുറച്ച് ഭാഗം കമ്പിവേലി നെറ്റും കൂടി കെട്ടാനുണ്ട്. അതും കൂടി കെട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ഐഡിയ നമ്മുടെ വീട്ടിലുള്ളത് വെച്ചിട്ടൊക്കെ ചെയ്യുക. നമുക്ക് കൂടൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ഇതിപ്പോൾ ഒരു 5-6 ദിവസം പ്രായമായ കുറച്ച് കുട്ടികളാണ്. ഇത് ഞാൻ നമ്മളൊരു ഫ്രണ്ടിന് കുറച്ച് കൊടുന്നതിൽ ബാക്കി വന്നത് ഞാനിവിടെ വീട്ടിൽ നിർത്തിയതാണ്. അവർ നല്ല ഉഷാറായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂടിൻ്റെ വേറെ കാര്യം പറയാനുള്ളത്, മരത്തിൻ്റെ കൂടാണെന്ന് കരുതിയിട്ട് നമ്മൾ സൗകര്യങ്ങൾക്കൊന്നും കമ്മി വരുത്തിയിട്ടില്ല. ഒരു മിനി ഹൈടെക് കൂട് തന്നെയാണ്. കാരണം ഭക്ഷണമൊക്കെ നമുക്ക് വെള്ളം അതൊക്കെ നമുക്ക് പുറത്തുനിന്ന് തന്നെ അവർക്ക് കൊടുക്കാം. അതൊക്കെ ഞാൻ എൻ്റേതായൊരു ഐഡിയ വെച്ച് ചെയ്തതാണ്. അങ്ങനെയൊക്കെ ഒരു സൗകര്യം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അവരിതിലൂടെ വെള്ളം വെച്ച് കൊടുത്താൽ അതിലൂടെ വെള്ളം കുടിക്കും. അപ്പോൾ നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചിലവ് ലാഭിക്കാം. ഈ പാത്രത്തിലാണ് ഞാൻ അവർക്ക് തീറ്റ ഇട്ട് കൊടുക്കാറ്. ഇപ്പോൾ ഇവരെ പുറത്ത് കൂടുന്നത് കാരണം ഇതിൽ സ്ഥിരമായിട്ട് തീറ്റയൊന്നും കൊടുക്കാറില്ല. ചെറിയ കുട്ടികളാവുമ്പോഴും പിന്നെ അതുപോലെ നമ്മൾ കൂട്ടിൽ അടച്ചിടുന്ന ടൈമിലൊക്കെ നമുക്കിതിൽ ഭക്ഷണമൊക്കെ കൊടുക്കാം. ഈ പാത്രത്തിൽ നമ്മളിങ്ങനെ ഭക്ഷണം ഇട്ടിട്ട് അവരെ കൂടുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇവരെ ഫുഡുകളൊക്കെ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്നൊരു വീഡിയോ തുടർന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടി കാണണം. ഇത് നമ്മൾ PVC pipe ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡോറാണിത്. അത് കുറച്ച് നെറ്റൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ പുറമേ നിന്നുള്ള പക്ഷികളൊക്കെ അതിൻ്റെ ഭക്ഷണമൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഒരു ഡോറ് അതിന് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഉൾവശം ഏകദേശം ഇതേ രൂപമാണ്. അതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ചിട്ട് പല രീതിയിലും ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ ചെയ്തു എന്ന് മാത്രം. പിന്നെ രാവിലെ വരെ കാലത്തൊക്കെ കൂടുന്ന ടൈമിൽ നമ്മൾ 3ഓ 4ഓ പാത്രത്തിൽ ഇതേപോലെ തീറ്റ ഇട്ട് കൊടുക്കും. അവരത് ഫുള്ള് കഴിച്ചതിന് ശേഷമാണ് പിന്നെ വേറെ ഒക്കെ തീറ്റ ഇട്ട് കൊടുക്കുകയുള്ളൂ. ഒരു ദിവസത്തിലൊരു 3 പ്രാവശ്യം വരെക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട്.
ഇനി നമുക്ക് ഇവരെ കൂടൊക്കെ ഒന്ന് തുറന്നു വിട്ട് നോക്കാം. പിന്നെ ഈ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊന്നൊരു വലിയൊരു വരുമാനം എന്നുള്ളൊരു രീതി മാത്രമല്ല, വരുമാനം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് രാവിലെയും വൈകിട്ടൊക്കെ ഒരു സന്തോഷം, അതാണ് ഞാൻ നോക്കുന്നത്. ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയും കൂടി നോക്കണം. പിന്നെ ഈ കാര്യം നമ്മൾ വരുമാനത്തിന് പുറമെ നമുക്കൊരു മനസ്സന്തോഷം കൂടി കിട്ടുന്നൊരു കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്. ഇത് ആ ബാച്ചിൽ തന്നെ പെട്ട കുറച്ച് കോഴിക്കുട്ടികളാണ്. അവരൊരു 10 എണ്ണം കൂടിയുണ്ട്. അങ്ങനെ ടോട്ടൽ 30 എണ്ണം ഉണ്ട്. വലിയ കോഴികളൊക്കെ ഇവരെ ഭക്ഷണം ഒരു പകുതിയായി കഴിഞ്ഞാലേ ഉള്ളൂ ഞാൻ അവരെ തുറന്നു വിടാറ്. വലിയ കോഴികൾ ഇപ്പോൾ എൻ്റെ കൈവശം ഒരു 4 എണ്ണം ഉണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കുടിവെള്ളമൊക്കെ നമ്മൾ എപ്പോഴും അവർക്ക് ഈ ഏരിയയിൽ വെച്ച് കൊടുക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ഭക്ഷണം വെള്ളം മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഉള്ള സൗകര്യം വെച്ച് എല്ലാവരും വീട്ടിലിതുപോലെ കുറച്ച് കോഴികളൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം ഉണ്ടാവും. രാവിലെ നേരത്തെ ഉണരാം. അങ്ങനെ രാവിലെയൊക്കെ നേരത്തെ എണീറ്റ് ഒരു ചായയൊക്കെ എടുത്തിട്ട് ഇവരിതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. കോഴിക്കുട്ടികളൊക്കെ നല്ല ആക്റ്റീവാണ്. ഇതെൻ്റെ ഒരു പഴയൊരു കൂടാണ്. ഇതിൽ 2 ഫാൻസി കുട്ടികളെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇവരിപ്പോൾ ഒരു 2 മാസം പ്രായമാവണുള്ളൂ. ഇവരെ ഞാൻ രാവിലെ പകൽ സമയത്തൊക്കെ ഫുള്ള് ആ കോമ്പൗണ്ട് വാളിൽ കൊണ്ടുപോയി വിടും. കുട്ടികൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് ഇവരെ പിടിച്ച് നടക്കാം. കുട്ടികൾക്കൊരു സന്തോഷമാണ്. അതുപോലെ ഇവർ കൂട്ടിലേക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഞാനൊരു പലക വെച്ച് കൊടുത്തിട്ടുണ്ട്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറി വരും എല്ലാവരും. നല്ല അനുസരണമുള്ള കോഴികളാണ്. അത് കോഴികളെന്നല്ല, എല്ലാ മൃഗങ്ങളും നമ്മൾ അവരോട് പെരുമാറുന്ന രീതിയിൽ അവർ നമ്മളോട് പെരുമാറും. നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടിലേക്ക് കയറി വരും. അപ്പോൾ നമുക്കവരെ കൂട്ടിൽ കയറ്റുക എന്നുള്ളൊരു ജോലി വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കോഴിക്കൂടിൻ്റെയും കോഴികളുടെയും വിശേഷം. ഇനി പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.